ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ മഴയിലും കാറ്റിലും വീട് തകർന്നു. ഞായറാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും എട്ടാം വാർഡിലെ കാഞ്ഞിരച്ചിറമ്മൽ രാധാകൃഷ്ണന്റെ വീടാണ് തകർന്നത്. വീടിന്റെ അടുക്കളയും കുളിമുറിയും പാടെ തകർന്നു.
കനത്ത മഴയിൽ ഇവരുടെ വീട്ടുകിണറും അപകട ഭീഷണിയിലാണ്. ഏത് സമയത്തും കിണർ അമർന്നു പോകുന്ന നിലയിലാണ്. വിവരം അറിഞ്ഞ ഉടൻ തന്നെ നാട്ടുകാരും ഇരുവേരി വില്ലേജ് ഓഫീസറും വാർഡ് മെമ്പർ ഡി ജിഷയും രാത്രി 1 മണിവരെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. തിങ്കളാഴ്ച രാവിലെ മുതൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും മറ്റ് പഞ്ചായത്ത് ഭാരവാഹികളും എത്തി ഇവർക്ക് ബന്ധുവീട്ടിലേക്ക് തൽക്കാലം മാറി താമസിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു.
ഇന്നലെ രാത്രിയാണ് കാഞ്ഞിരച്ചിറമൽ ലളിതയും അതുപോലെ രാധാകൃഷ്ണനും താമസിക്കുന്ന വീട് മഴയുടെ വലിയ ഒരു ദുരന്തം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവരുടെ അടുക്കളയും കുളിമുറിയും ഇന്നലെ രാത്രി നിലംപതിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. തൊട്ടടുത്തുള്ള കിണറിൽ നിന്നും ആഘാതമേറ്റിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഇരുവേരി വില്ലേജ് ഓഫീസറെയും ബന്ധപ്പെട്ട ആളുകളെയെല്ലാം വിളിച്ച് സംസാരിക്കുകയും അതുപോലെ വാർഡ് മെമ്പർ, എട്ടാം വാർഡിലാണ് ഈ വീട് നിലനിൽക്കുന്നത്, വാർഡ് മെമ്പർ ജിഷി ഉൾപ്പെടെയുള്ള ആളുകളെ ഇന്നലെ രാത്രി തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സന്നദ്ധ പ്രവർത്തകന്മാർ എന്നുള്ള നിലയ്ക്ക് സിപിഎമ്മിന്റെയും ഒക്കെ ആളുകൾ ഇന്നലെ രാത്രി നേരം വൈകുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ആളുകളെല്ലാം തന്നെ സന്നദ്ധ പ്രവർത്തകന്മാരും ഇതിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
അതേസമയം കനത്ത മഴ കുറയുന്നതോടെ വീട് അടിയന്തരമായി പുനരുദ്ധാരണ പ്രവൃത്തി നടത്തുന്നതിനും തീരുമാനമായിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.